ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് പുതിയതായി തുടങ്ങുന്ന കേരളത്തിലെ പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനിക്ക് packing, office staff, store keeper, delivery distribution, office manager. മുൻപരിചയം ആവശ്യമില്ല. ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ്, 10-ാം class, plus two above. Food and accommodation free ആണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വൈറ്റിലയിലെ ഒരു സ്ഥാപനത്തിലേക്ക് ഹൗസ് കീപ്പിംഗ് ലേഡീസിനെ ആവശ്യമുണ്ട്. ടൈം വരുന്നത് 8 മണി ടു 5 മണി. സാലറി 12,000. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോയുടെ കൂടെ തന്നെ ചേർത്തിട്ടുണ്ട്. Driver, room boy, office staff, billing, telecaller, sales manager, accounts, civil engineer. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ അന്വേഷിക്കാവുന്നതാണ്. ഓഫീസ് ക്ലീനിങ് സ്റ്റാഫ്, ലൊക്കേഷൻ വരുന്നത് വൈറ്റിലയാണ്. ഫീമെയിൽസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബിലോ 50 ആണ് ഏജ് വരുന്നത്. സാലറി 12,000. ടൈം വരുന്നത് 8 ടു 5. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. Water purifier machine manufacturing company, Ernakulam ജില്ല. സെയിൽസ് മാനേജർ, ശമ്പളം അപ് ടു 40K. പ്രായപരിധി 45 വയസ്സ്. യുവാക്കൾക്കാണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ കൊച്ചി. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എറണാകുളത്ത് ഗോഡൗണിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം 30 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഉയരം 5.6 അടി. 12 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ശമ്പളം 18,000. ESI, PF ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.